കോൺഗ്രസ് നേതാവ് Mathew Kuzhalnadan തിരിച്ചടിയായി റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. Mathew Kuzhalnadan കൈവശം ചിന്നക്കനാലിൽ 50 സെന്റ് അധിക ഭൂമിയുണ്ടെന്ന വിജിലൻസ് റിപ്പോർട്ട് ശരിവെക്കുകയാണ് റവന്യൂ വകുപ്പ് ഇപ്പോൾ. വളരെ തണുപ്പ മട്ടിൽ പൊക്കോണ്ടിരിക്കുകയായിരുന്നു കുഴൽനാടൻ. പക്ഷേ വിധി പ്രതികൂലമായാണ് ബാധിച്ചത്. ചിന്നക്കനാലിൽ Mathew Kuzhalnadan റിസോർട്ടിരിക്കുന്ന ഭൂമിയിൽ ആധാരത്തിലുള്ളതിനേക്കാൾ 50 സെന്റ് അധികമുണ്ടെന്നായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. മാത്യുവിന്റെ മൊഴിയെടുത്ത ശേഷമാണ് വിജിലൻസ് ഇക്കാര്യം വ്യക്തമാക്കിയതും. ഇത് സ്ഥിരീകരിക്കുന്നതിനു വേണ്ടി വിജിലൻസ് സർവേ വിഭാഗത്തിന്റെ സഹായത്തോടെ സ്ഥലം അളക്കുകയും ചെയ്തിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, ചിന്നക്കനാലിൽ 50 സെന്റാണ് കണക്കില്ലാതെ കുഴൽനാടൻ കയ്യേറിയിരിക്കുന്നത്. തനിക്കൊന്നും അറിയില്ല, വേണമെങ്കിൽ അളന്നു നോക്കാമെന്നൊക്കെ കുഴൽനാടൻ വിജിലൻസിന്റെ മുൻപിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 50 സെന്റ് പുറമ്പോക്ക് കയ്യേറി MLA അതിൽ ചുറ്റുമതിൽ നിർമ്മിച്ചെന്നും ഭൂമി രജിസ്ട്രേഷനിലും പോക്കുവരവിലും ക്രമക്കേട് നടത്തിയെന്നും സ്ഥലം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്ന 1000 ചതുരശ്രയടി കെട്ടിടത്തിന്റെ കാര്യം മറച്ചുവെച്ച് നികുതി വെട്ടിപ്പ് നടത്തിയെന്നുമായിരുന്നു വിജിലൻസ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഇടുക്കി ചിന്നക്കനാലിൽ 3 ആധാരങ്ങളിലായി 1 ഏക്കർ 23 സെന്റ് ഭൂമിയാണ് Mathew Kuzhalnadan പേരിലുള്ളത്. ഈ സ്ഥലത്തിൽ മിച്ചഭൂമിയുള്ള വിവരം മറച്ചുവെച്ചാണ് സ്ഥലം രജിസ്റ്റർ ചെയ്തിരുന്നതും. 2008 മിച്ചഭൂമി കേസിൽ ഉൾപ്പെട്ട സ്ഥലത്താണ് Mathew Kuzhalnadan റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം വിൽപ്പന നടത്താനാവില്ല. അധികമായി കൈവശം വെച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സ്ഥലം തിരികെ പിടിക്കാൻ ശുപാർശ നൽകുമെന്ന് നേരത്തെ വിജിലൻസും വ്യക്തമാക്കിയിരുന്നു. വിജിലൻസിന്റെ കണ്ടെത്തൽ പ്രകാരം മൂവാറ്റുപുഴ MLAയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത ഈ വസ്തുവിൽ സർക്കാർ ഭൂമി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന കാര്യം മറച്ചുവെക്കാൻ വില്ലേജ് ഓഫീസിലെ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. നേരത്തെ ഭൂമി വാങ്ങിയതിൽ നികുതി വെട്ടിപ്പും സാമ്പത്തിക ക്രമക്കേടും ആരോപിച്ച് CPM Ernakulam ജില്ലാ സെക്രട്ടറി CN Mohanan നൽകിയ പരാതിയെ തുടർന്നാണ് Mathew Kuzhalnadanനെതിരെ വിജിലൻസ് അന്വേഷണം ആരംഭിച്ചതും. കേസിൽ വിജിലൻസ് 5 റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൊഴി അടുത്ത ദിവസം രേഖപ്പെടുത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. തുടർന്ന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും FIR register ചെയ്ത് കേസെടുക്കണമോ എന്ന കാര്യം തീരുമാനിക്കുന്നത്. അതേസമയം റിപ്പോർട്ട് കണ്ട ശേഷം പ്രതികരിക്കാമെന്നാണ് കുഴൽനാടൻ പറയുന്നതും.